ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. ഷൊർണ്ണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കളംപാട്ട് ശില്പശാല നടന്നു. വാർഡ് കൗൺസിലർ ബിന്ദു ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളഞ്ഞോളരകീറോകളോട് വട്ടക്കണ്ണോടു നെറ്റി കനൽ കണ്ണോടുന്ന.
മാനസ ഹാളിൽ നടന്ന ശില്പശാലയിൽ മാനസ ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. 2025-ലെ കേരള ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവ് കടന്നമണ്ണ ശ്രീനിവാസൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് പ്രഭാഷ് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. അലി പള്ളം, രാമകൃഷ്ണൻ, ബിന്ദു, സുധാകരൻ പാലാട്ട്, മുരളി, ഉണ്ണികൃഷ്ണൻ, ശ്രീജ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ കടന്നമണ്ണ ശ്രീനിവാസനെ സന്തോഷ് കുമാർ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ദേവീദേവന്മാരായിട്ട് ബന്ധമുള്ളതും ക്ഷേത്ര സംബന്ധമായതും ഇങ്ങനെയുള്ള കലകളൊക്കെയാണ് അനുഷ്ഠാന കലകൾ എന്ന് പറയുന്നത്. സുകുമാര കലകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിനും കാതിനും മനസ്സിനും സന്തോഷം തരുന്ന, പ്രത്യേകിച്ച് നൃത്തം, സംഗീതം മുതലായിട്ടുള്ള കലകളൊക്കെ സുകുമാര കലകൾ എന്ന വിഭാഗത്തിലാണ് വരുന്നത്. ഇതിൽ കളമെഴുത്തുപാട്ട് എന്ന് പറയുന്നത് അനുഷ്ഠാന കലയിൽപ്പെട്ട ഒന്നാണ്. അനുഷ്ഠാന കല എന്ന് പറഞ്ഞാൽ ആചരിക്കേണ്ടതെന്തോ അതാണ് അനുഷ്ഠാനം എന്നുള്ളതാണ് ആ പദത്തിന്റെ അർത്ഥം. ആചരിക്കുക എന്ന് പറഞ്ഞാൽ മുടക്കം കൂടാതെ നടത്തി വരേണ്ട സംഗതി.
ന്യൂസ് ഷൊർണൂർ. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.